സുഹൈർ ബിൻ നുഐം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഒരു വസിയ്യത്താണ് ഇൻഷാ അല്ലാഹ് വായിക്കുന്നത്. Abu Abdurrahman Zuhair bin Nuaim Assijistani, ഹിജ്റ 200-ന് ശേഷമാണ് അദ്ദേഹം വഫാത്താകുന്നത്. ഖാല റജുലുൻ ലിസുഹൈർ ബിൻ നുഐം റഹിമഹുല്ലാ, ഒരാൾ സുഹൈർ ബിൻ നുഐം റഹിമഹുല്ലയോട് ചോദിക്കുകയാണ്, അതൂസീനി ബിഷൈ, താങ്കൾ എനിക്ക് വല്ല വസിയ്യത്തും നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? വല്ല വസിയ്യത്തും താങ്കൾ എനിക്ക് നൽകുന്നുണ്ടോ? ഖാല, ആ സമയത്ത് സുഹൈർ ബിൻ നുഐം റഹിമഹുല്ലാ പറഞ്ഞു, നഅം, അതെ, ഞാൻ നിനക്കൊരു വസിയ്യത്ത് നൽകാം, പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന വസിയ്യത്താണ്, ഇഹ്ദർ, നീ സൂക്ഷിക്കണം, അൻ യഅഖുദക അല്ലാഹു അൻത അലാ ഗഫ്ല, നീ ഗഫ്ലത്തിലായിരിക്കെ, അശ്രദ്ധയിലായിരിക്കെ അള്ളാഹു നിന്നെ പിടികൂടുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്കണം. നീ അശ്രദ്ധയിലായിരിക്കെ, അള്ളാഹുവിനെക്കുറിച്ച് ചിന്തയില്ലാതെ, ദീനിയായ ഒരു ജീവിതം, ദീനിയായ ഒരു ചിട്ട ഇല്ലാത്തൊരു സന്ദർഭത്തിൽ, അശ്രദ്ധനായി കഴിയുന്ന സന്ദർഭത്തിൽ നിന്റെ മരണം നിന്നിലേക്ക് കടന്നു വരുന്നതിനെ നീ സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏത് സമയത്തും നമ്മളിലേക്ക് മരണം കടന്നു വരാം. അശ്രദ്ധമായി നിൽക്കുന്ന സന്ദർഭത്തിൽ, ഗഫ്ലത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ, പരലോക ചിന്തയില്ലാതെ, അള്ളാഹുവിനെക്കുറിച്ച് ബോധമില്ലാതെ, ദീനിയായ ശ്രദ്ധയില്ലാതെ, ഹറാം ഹലാലുകൾ പരിഗണിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുന്ന സന്ദർഭത്തിൽ മരണം നിന്നിലേക്ക് കടന്നു വരുന്നതിന്, അള്ളാഹു നിന്നെ മരിപ്പിക്കുന്നതിനെ തൊട്ട് നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഏതു സമയത്തും മരണം വരാം എന്നുള്ളതുകൊണ്ട് ശ്രദ്ധയോടുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ച് ഏതു സമയത്ത് മരണം വന്നാലും അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ദീനിയായ ചിട്ട നിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. തോന്നിയതുപോലെ തോന്നിവാസിയായി ജീവിക്കുന്ന സന്ദർഭത്തിലാണ്, അശ്രദ്ധ ബാധിച്ചുകൊണ്ട് ശ്രദ്ധയില്ലാതെ ജീവിക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹു നമ്മളെ മരിപ്പിക്കുന്നതെങ്കിൽ അതൊരു തീരാ നഷ്ടമായിരിക്കും. അതിനേക്കാൾ വലിയൊരു നഷ്ടമില്ല. നമ്മുടെ ആഖിബത്ത്, ഖാത്തിമത്ത് നന്നാവുക എന്നുള്ളത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. മരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ, നമ്മളിലേക്ക് മരണം കടന്നു വരുന്ന സന്ദർഭത്തിൽ നമ്മളുടെ ദീനിയായ അവസ്ഥ എന്താണോ അതാണ് അള്ളാഹു തആല പരിഗണിക്കുക. നമുക്കേറെ സുപരിചിതമായ ഹദീസിൻ്റെ ഭാഗമാണ് ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. അവസാനം എങ്ങനെയാണോ അതാണ് അള്ളാഹു തആല പരിഗണിക്കുക. അതുകൊണ്ട് നാം ഓരോരുത്തരും ചിന്തിക്കുക, ഈ സമയത്ത് എന്നിലേക്ക് മരണം കടന്നു വന്നാൽ എൻ്റെ മരണം ഏത് രൂപത്തിലായിരിക്കും, ഞാനിപ്പോൾ ജീവിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ആത്മപരിശോധന നടത്തുക. മരണത്തിന് പ്രായമില്ല എന്നുള്ളത് നമ്മുടെ അടുത്ത പല സുഹൃത്തുക്കളുടെയും മരണം നമ്മളെ ബോധ്യപ്പെടുത്തിയ കാര്യമാണ്. നമ്മുടെ സമപ്രായത്തിലുള്ള, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ എത്രയോ ആളുകളെ നമ്മൾ കബറടക്കി തിരിച്ചു പോന്നിട്ടുണ്ട്. ആ മരണത്തിൽ നിന്നൊക്കെ നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് ഈ മഹത്തരമായ ഉപദേശം നമ്മൾ മുറുകെ പിടിക്കണം. മരണം ഏത് സമയത്ത് കടന്നു വന്നാലും അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ജീവിതം, ചിട്ടയാർന്ന ദീനിയായൊരു ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് പറ്റണം. അള്ളാഹുവിനെ സൂക്ഷിച്ച് രഹസ്യ പരസ്യ ജീവിതത്തിൽ നന്മകൾ ചെയ്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് മുത്തഖിയായി ജീവിക്കാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മരണം ഏറ്റവും നല്ല രൂപത്തിലാക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ, നമ്മുടെ സഹോദരങ്ങളുടെ കൂട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ച ആളുകളുണ്ട്. നമ്മുടെ സഹോദരങ്ങൾ പലരും ഈ അടുത്ത ദിവസങ്ങളിൽ മരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെ നമ്മയും അള്ളാഹു തആല അൽ ഫിർദൗസുൽ അഅലയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.